പ്രിയ സുഹൃത്തെ, നിങ്ങളെ ആരെങ്കിലും പരിഹസിക്കുന്നുവെന്ന് പറഞ്ഞ് നിങ്ങൾ നിരാശപ്പെടരുത്. കാരണം നിങ്ങളിൽ ഒരു വലിയ അത്ഭുതം മറഞ്ഞു കിടപ്പുണ്ട്. നിങ്ങൾ ഈ ലോകത്തിന് വെളിച്ചം പകരേണ്ടുന്ന വ്യക്തിയാണ്. ജീവന് തുല്യം സ്നേഹിക്കുന്നുവെന്ന് പറഞ്ഞ കാമുകി വിട്ടുപോയി എന്ന് പറഞ്ഞ്, അപ്പനും അമ്മയും കുറ്റം പറഞ്ഞു എന്ന് പറഞ്ഞ്, എല്ലാവരും വെറുക്കുന്നു എന്ന് പറഞ്ഞ് സ്വയം നശിക്കാതെ ജീവിതത്തോട് പോരാടി ജയിക്കാൻ നോക്കുക. ജീവിതം ഒന്നേ ഉള്ളൂ കുഞ്ഞെ, അത് ജീവിച്ച് ജയിച്ച് കാണിക്കാനുള്ളതാണ്. തകർന്നും തളർന്നും നിരാശപ്പെട്ടും ഓരോ ദിനം തള്ളി നീക്കാനും എവിടുന്നൊക്കെയോ കിട്ടുന്ന മയക്കുമരുന്നുകൾ വാങ്ങിച്ച് കുടിച്ചും വലിച്ചും ജീവിതം നശിപ്പിക്കാനും ശ്രമിക്കാതെ ആണുങ്ങളെപ്പോലെ അന്തസ്സായിട്ട് ജയിച്ച് കാണിക്കുക. എങ്കിൽ നിങ്ങളൊരാണാണെന്ന് ലോകം പറയും. അതിന് ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. God bless you.